Praise the Lord. തീയായി മാറുന്ന വചനം, Word becoming Fire. യിരെമ്യാ പ്രവചനം 5-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം ആസ്പദമാക്കിയാണ് നാം ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് ഇതാ ഞാൻ നിൻ്റെ വായിൽ എൻ്റെ വചനങ്ങളെ തീയും ഈ ജനത്തെ വിറകുമാക്കും, അവർ അതിനിരയായിത്തീരും. യഹോവയുടെ അരുളപ്പാടാണ് ഈ വാക്യം. എന്തുകൊണ്ടാണ് വചനം തീയായി പ്രവാചകൻ്റെ വായിൽ ദൈവം നൽകിയത്? അതിൻ്റെ കാരണം, ഇസ്രായേൽ ഗൃഹവും യഹൂദ ഗൃഹവും യഹോവയെ നിഷേധിച്ച് യഹോവയോട് ദ്രോഹം ചെയ്യുകയും കള്ളസത്യം ചെയ്യുകയും യഹോവയാണ് എന്ന് കള്ളസത്യം ചെയ്യുകയും സകലത്തിലും അവിശ്വസ്തത കാണിക്കുകയും നല്ല വഴിയെ നടത്തുവാൻ യഹോവ അവരെ അടിച്ചപ്പോൾ അവർക്കൊരു വേദനയും ഉണ്ടാകാതിരുന്നതും തുടർന്ന് ജീവിതത്തെ യഹോവ ക്ഷയിപ്പിച്ച അവസ്ഥയിലാക്കിയിട്ടും മുഖം കടുപ്പിക്കുകയല്ലാതെ നന്നാകുവാനോ ദൈവസന്നിധിയിൽ താഴുവാനോ അവർ തയ്യാറായില്ല. ഇത് യഹോവയ്ക്ക് വളരെ വേദന തോന്നിയ കാര്യമാണ്. കൂടാതെ അവർ പ്രവാചകന്മാരെ നിന്ദിക്കുകയും വിമർശിക്കുകയും ചെയ്തതിൻ്റെ അനന്തരഫലമാണ് അവൻ പറഞ്ഞത്, എൻ്റെ വചനം തീയായി നിൻ്റെ വായിൽ വരുമെന്ന്. അതിൻ്റെ തെളിവ് 2 രാജാക്കന്മാർ 1-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 17 വരെ ഉള്ള ഭാഗത്ത് കാണാം. എലി പ്രവാചകനോട് യഹോവയുടെ അരുളപ്പാട് അനുസരിച്ച് ഏലിയാവ് താനായിരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് രാജാവിൻ്റെ സിംഹികളുടെ മുമ്പിൽ ചെന്ന് ചോദിച്ചു, രാജാവ് വീണപ്പോൾ രാജാവിന് സൗഖ്യം ലഭിക്കുമോ എന്ന് ചോദിക്കുവാൻ അന്യദേവനായ ബാൽസെബൂബിൻ്റെ അടുക്കൽ പോകാൻ കാരണമെന്താണ്? ഇസ്രായേലിൽ ഒരു യഹോവയുണ്ടായിട്ടാണോ എന്ന് ചോദിച്ചു. അത് അവർക്ക് ദേഷ്യമാകുകയും 50 പേരടങ്ങിയ 3 കൂട്ടം ചെന്ന് പ്രവാചകനോട് സംസാരിക്കുകയും ചെയ്തു. ആദ്യത്തെ 2 കൂട്ടർ പ്രവാചക എന്നുള്ള വിളി തന്നെ മര്യാദയില്ലാത്ത വിളിയായിരുന്നത് കൊണ്ട് ഏലിയാവ് പറഞ്ഞു, ഞാൻ പ്രവാചകനാണെങ്കിൽ തീ നിൻ്റെ മേലിറങ്ങുമെന്ന്. അങ്ങനെ ആ 2 പേർക്കും കൂട്ടർക്കും നാശം സംഭവിച്ചപ്പോൾ മൂന്നാമത്തെ 50 പേരടങ്ങിയ കൂട്ടത്തെ കൊണ്ടുവന്നവൻ പ്രവാചകൻ്റെ മുമ്പിൽ മുട്ടുകുത്തി യാചിക്കുകയും യഹോവ പ്രവാചകനോട് രാജാവിൻ്റെ അടുക്കൽ പോകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
ഡിസ്ട്രക്റ്റീവ് പവറാണ് ഇവിടെ കാണുന്നത്. രാജാവിന് മോചനം കിട്ടിയില്ല. രാജാവ് ആ കിടക്കയിൽ കിടന്ന് തന്നെ ആദ്യം ദൈവം പറഞ്ഞതുപോലെ തന്നെ നാശം സംഭവിക്കുകയും ചെയ്തു, മരണപ്പെട്ടു. എന്നാൽ കൺസ്ട്രക്റ്റീവ് പവറായി വചനം വന്നത് അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 10 വരെയുള്ള ഭാഗത്ത് കാണാം. അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനോട് അവൻ്റെ വിശ്വാസം കണ്ടിട്ട് ദൈവദാസൻ പറഞ്ഞത്, നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്ന് നിൽക്ക. അവൻ കുതിച്ചെഴുന്നേറ്റു. വചനത്തിൻ്റെ തീ പോലെയുള്ള ശക്തി അവിടെ ഇറങ്ങിയത് അവൻ്റെ കാല് സൗഖ്യമാകുകയും അവൻ തുള്ളിച്ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. മറ്റൊരു ചിന്തയ്ക്കായിട്ട് നമുക്ക് ഈ ഭാഗം തന്നെ എടുക്കാം. തീയും വിറകും യാഗത്തിനുള്ളതാണ്. യാഗത്തിനുള്ള കാര്യങ്ങൾ തീയും വിറകുമാണ് എന്ന് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാം. അബ്രഹാം തൻ്റെ മകനും രണ്ട് വേലക്കാരുമായി യാഗത്തിന് പുറപ്പെട്ടു. യാഗത്തിന് പുറപ്പെടുന്നവർ ചെയ്യേണ്ട ചിട്ടകൾ എന്തെല്ലാമാണെന്ന് ഇതിനകത്ത് നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. അതിരാവിലെ എഴുന്നേറ്റു. യാഗം കഴിക്കേണ്ടുന്നവർ അതിരാവിലെ എഴുന്നേൽക്കണം. കഴുതയ്ക്ക് കോപ്പിട്ടു. കഴുതയ്ക്കുള്ള ആഹാരം കൊടുക്കേണ്ടത് കൊടുത്തു. കഴുത അത് സ്വീകരിക്കുകയും ചെയ്തു. നിൻ്റെ മുമ്പിൽ ദൈവം എത്ര വചനം തന്നാലും അതിരാവിലെ എഴുന്നേറ്റ് അതൊന്ന് പെറുക്കിയെടുക്കാൻ നാം ഓരോരുത്തരും മടി കാണിക്കുന്നവരാണ്. എന്നാൽ കഴുത തൻ്റെ മുമ്പിൽ കിട്ടിയ ആഹാരം യജമാനൻ കൊടുത്തത് ഭംഗിയായി സ്വീകരിച്ചു. അബ്രഹാം യാഗത്തിന് പോയത് തൻ്റെ മകനുമായിട്ടാണ്. മകൻ്റെ അടുക്ക രാവിലെ എഴുന്നേറ്റ് ഹോമയാഗത്തിനുള്ള വിറക് കീറി, അതോടൊപ്പം തന്നെ പോകാനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി മകനെയും ക്രമീകരിച്ച് രണ്ട് ബാല്യക്കാരെയും മകൻ്റെ തോളിലാണ് വിറക് വെച്ചത്. പോകുമ്പോൾ അവൻ പല പ്രാവശ്യം അങ്ങ് ദൈവം പറഞ്ഞ സ്ഥലത്ത് എത്തുന്നവരെയും അവൻ ചോദിക്കുന്നുണ്ട്, അപ്പാ, ഇതുവരെയും നമ്മുടെ സഹായികളാണ് വിറകെടുത്തത്, എന്നാൽ അപ്പൻ ഇപ്പോൾ യഹോവ കാണിച്ച സ്ഥലത്തേക്ക് പോകാൻ പുറപ്പെട്ടപ്പോൾ എൻ്റെ ദേഹത്ത് വിറകെടുത്തു വെച്ചു. എന്നാൽ വിറകും തീയുമുണ്ട്, യാഗത്തിനുള്ള മൃഗം എവിടെ? അങ്ങെത്തുന്നത് വരെ ചോദിച്ചിട്ടും അബ്രഹാം അതിന് മറുപടി പറഞ്ഞില്ല. അവസാനം പറഞ്ഞത് യഹോവ കരുതിക്കൊള്ളുമെന്ന്. അപ്പം മോറിയാമല എന്ന് പറഞ്ഞാൽ യഹോവ കരുതുന്ന സ്ഥലമാണ്.
സഹായികളെ താഴെ നിർത്തിയിട്ട് അപ്പനും മകനും കൂടെ യാഗത്തിന് പോയത്. നോക്കിക്കേ, ഒന്നിച്ച് നടന്നു. അപ്പനും മകനും യാഗത്തിന് ഒന്നിച്ച് നടന്നു. യാഗം മുടക്കുമെന്നുള്ള ഒരുത്തരെയും തങ്ങളുടെ കൂടെ കൂട്ടിയില്ല. അവരോട് ഈ യാഗത്തിൻ്റെ വിവരം പറഞ്ഞുമില്ല. സ്വന്തം ഭാര്യയോട് പോലും ഈ യാഗത്തിൻ്റെ വിവരം പറഞ്ഞില്ല. വേലക്കാരെ കൂടെ കൊണ്ടുപോയാൽ അവരിത് മുടക്കുമെന്നറിയാവുന്നത് കൊണ്ട് അവരോടും പറഞ്ഞില്ല. യാഗസ്ഥലത്തെത്തിയപ്പോൾ വിറക് ഭംഗിയായി അടുക്കി. കീറിയ വിറകായിരുന്നു. ഒരു ശകലം പോലും കാറ്റ് വന്ന് വിറകിൻ്റെ ഇടയിൽ കൂടെ കയറി പോലും അത് നശിപ്പിക്കാതിരിക്കാൻ ഭംഗിയായി വിറകടുക്കി. നാം യാഗത്തിനിരിക്കുമ്പോൾ ലോകചിന്തകളാകുന്ന കാറ്റ് വന്ന് നമ്മുടെ യാഗാഗ്നിയെ കെടുത്തിക്കളയാതെ ആകുല ചിന്തകൾ, ഭാരങ്ങൾ, പ്രശ്നങ്ങൾ ഇതിനെയൊക്കെ ഒഴിവാക്കി യാഗം കഴിക്കാൻ നമുക്ക് കഴിയുമോ? നമ്മളെപ്പോഴും യാഗം കഴിക്കാൻ ഇരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിന്ത, ഞാൻ ഉൾപ്പെടെ എല്ലാവരുടെയും ചിന്ത എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനെക്കുറിച്ചായിരിക്കും. എന്നാൽ നമുക്കതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കാം. യാഗത്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആര് യാഗം നടത്താൻ നമ്മോട് ആവശ്യപ്പെട്ടോ അവൻ നമ്മെ കരുതിക്കൊള്ളും എന്നുള്ള ആ ധൈര്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ വിറക് ഭംഗിയായി അടുക്കാൻ നമുക്കൊക്കും. നിൻ്റെ ഹൃദയത്തെ തന്നെ കീറി കർത്താവിന് കൊടുത്ത് യാഗത്തിനായിട്ട് നീ ഇരിക്കുമ്പോൾ പിന്നൊന്നിനെക്കുറിച്ചും ഭാരപ്പെടണ്ട. അബ്രഹാം ബാലൻ്റെ കാലും കൈയും കെട്ടി യാഗപീഠത്തിൽ കിടത്തി. കത്തി ഓങ്ങിയപ്പോൾ ആജ്ഞാപിച്ച ഒരു ശബ്ദമുണ്ട്. ആര് മോറിയാമലയിലേക്ക് പോകാൻ പറഞ്ഞു, അവൻ തന്നെ വിളിച്ചു, നീ ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനെ തരുവാൻ, ഏകജാതനായ നിൻ്റെ മകനെ തരുവാൻ മടിക്കായ്ക കൊണ്ട് നീ അനുഗ്രഹിക്കപ്പെട്ടവനാകും. അനുഗ്രഹത്തിൻ്റെ ഒരു നീണ്ട പട്ടിക അബ്രഹാമിന് നൽകുന്നു. ആടും കുഞ്ഞിന് പകരം ആട്ടുകൊറ്റനെ ദൈവം കരുതി. ആട്ടുംകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു വയസ്സിന് താഴെയുള്ളത്, ആണോ പെണ്ണോ ആകാം. എന്നാൽ ആട്ടുകൊറ്റെന്ന് പറയുമ്പം കൊമ്പോട് കൂടിയ അഡൽട്ട് മെയിലാണ്, പ്രായപൂർത്തിയായ ആണാട്. പ്രിയരെ, നാം യാഗത്തിനായി പുറപ്പെടുമ്പോൾ ഒരുമയോടെ പോകുക, പാപഭാരം ഇറക്കി വയ്ക്കുക. എന്തെല്ലാം പ്രതികൂലം വന്നാലും ഞാൻ Yeshua വിൻ്റെ പിൻപേ പോകുമെന്ന ധൈര്യത്തോടെ, പരിപൂർണ ധൈര്യത്തോടെ അവനു വേണ്ടി ഇറങ്ങിത്തിരിക്കാം. അവൻ നമ്മെ വഴി നടത്തും. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Biblestudy.co.in വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. God bless you. Thank you.